നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കട്ടപ്പയാക്കി ചിത്രീകരിച്ച് ഒതുക്കാനുള്ള നീക്കം കയ്യിൽ വെച്ചാൽ മതി. രാഹുലിന്റെ കയ്യിലിരിപ്പിന് അബിനെ പഴിക്കുന്നതും ചതിയനാക്കി ചിത്രീകരിക്കുന്നതും എന്തിന്? അധ്യക്ഷ സ്ഥാനത്തേക്ക് Abin Varkey എത്താതിരിക്കാൻ ഷാഫിയും കൂട്ടരും നടത്തുന്ന ചെറ്റത്തരം ആർക്കും മനസ്സിലാകുന്നില്ലെന്ന് കരുതരുത്. യൂത്ത് കോൺഗ്രസിൽ പോര് മുറുകുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സൈബറിടത്ത് നിറഞ്ഞത് അബിൻ കട്ടപ്പയാണെന്നുള്ള തരത്തിലുള്ള പോസ്റ്റുകളായിരുന്നു. ഇതിന് പിന്നിൽ രാഹുൽ ഷാഫി ടീമാണെന്ന് യുവജന വിഭാഗത്തിൽ മുറുകുന്ന പോര്. രാഹുൽ തനി രാഷ്ട്രീയ മാലിന്യമാണെന്ന് വ്യക്തമായി കഴിഞ്ഞു. ആ വിഴുപ്പ് പാർട്ടി ചുമക്കേണ്ട ആവശ്യമില്ല. കട്ടപ്പയുടെ കുപ്പായം ചേരുന്നത് രാഹുലിനും ഷാഫിക്കുമാണെന്നും പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തുന്നത് ഇരുവരുമാണെന്നും ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ ആരോപണങ്ങൾ ശക്തമാകുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വേറൊരാളെ പരിഗണിച്ചാൽ താനും നാൽപ്പത് പേരും രാജിവെക്കും എന്നാണ് Abin Varkey വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ബിനു ചുള്ളിയിലിനെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ കെ സി വേണുഗോപാലിന്റെ ശ്രമം, കെ എം അഭിജിത്തിനെ ആക്കണമെന്ന് എ ഗ്രൂപ്പുകാരുടെ ആവശ്യം, തന്റെ ആളിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കണമെന്ന് ഷാഫി പറമ്പിലിന്റെ ആവശ്യം, ജെ എസ് അഖിൽ അടക്കമുള്ള പേരുകളും ചില നേതാക്കൾ നിർദ്ദേശിക്കുന്നു. ഒരു വനിതയെ സംസ്ഥാന അധ്യക്ഷയാക്കി ഇപ്പോഴുള്ള നാണക്കേട് പരിഹരിക്കണമെന്നും ഒരു കൂട്ടം നേതാക്കളുടെ ആവശ്യം. എല്ലാം കൊണ്ടും കലങ്ങി മറിയുകയാണ് യൂത്ത് കോൺഗ്രസ്. കഴിവും സമരവീര്യവും സംഘടനാ മികവുമൊന്നും യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ നിശ്ചയിക്കുന്നതിൽ ഇത്തവണ പരിഗണിക്കുമോ എന്നതാണ് ഉയർന്ന ചോദ്യം. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമനായെങ്കിലും യഥാർത്ഥ വിജയി അബിൻ വർക്കിയാണെന്ന് അന്ന് പറഞ്ഞവരുമുണ്ട്. അവരും ഇപ്പോൾ കളം മാറുന്നു. കാരണം ഗ്രൂപ്പാണ് മുഖ്യം. സമാനതകളില്ലാത്ത വീറും വാശിയുമായിരുന്നു യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ഉണ്ടായത്. ഉമ്മൻചാണ്ടി തരംഗവും ആ തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിച്ചിരുന്നു. ഷാഫി പറമ്പിൽ തന്റെ പിൻഗാമിയായി അടൂരുകാരൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവതരിപ്പിച്ചു. അന്നത്തെ സംഘടനാ സംവിധാനവും അങ്ങനെ മാങ്കൂട്ടത്തിലിനൊപ്പമായി. എന്നിട്ടും Abin Varkey പോരാടി. രമേശ് ചെന്നിത്തലയുടെ മാത്രം പിന്തുണയിൽ ഒന്നര ലക്ഷത്തിലധികം വോട്ട് നേടി. മത്സരിച്ച പതിനൊന്ന് പേരെയും ബഹുദൂരം പിന്നിലാക്കി രണ്ടാം സ്ഥാനത്തെത്തിയിട്ടും പോലീസ് എടുത്ത കള്ളവോട്ട് കേസിൽ രാഹുലിനെ തള്ളിപ്പറഞ്ഞില്ല അബിൻ. അത് രാഹുലിനേറെ ഗുണം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഒരു കൂട്ടം കട്ടപ്പ എന്ന് വിളിച്ച് ആക്ഷേപം ചൊരിഞ്ഞ് അബിൻ വർക്കിയെ വെട്ടി ഒതുക്കാനാണ് ശ്രമിക്കുന്നത്. അതും ക്രിസ്ത്യാനിയാണ് എന്ന ന്യായം പറഞ്ഞെന്നതാണ് വസ്തുത. എൻ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലും ഒരേ സമയം ഒരേ പദവികൾ വഹിച്ചിട്ടുള്ള സുഹൃത്തുക്കളാണ് രാഹുലും അബിൻ വർക്കിയും. ചാനൽ ചർച്ചകളിലൂടെ ഏറെ പരിചിതമായ മുഖങ്ങളും. ഇവർ തമ്മിലായിരുന്നു കഴിഞ്ഞ തവണ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള മത്സരം. O J Janeesh, Vishnu Sunil, K A Abidali, S T Aneesh, T Anuthaj, Aritha Babu, V P Dulkifil, Jas Nalin Pothan, S J Premraj, V K Shibna, S Vaishakh, Veena S Nair എന്നീ പന്ത്രണ്ട് പേർ കൂടി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു അന്ന് Abin Varkey. K S U ദേശീയ സെക്രട്ടറി ആയിരുന്നു. കോലഞ്ചേരി ശ്രീനാരായണ ഗുരുകുലം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗിലും ലോ അക്കാദമിയിൽ നിന്ന് നിയമത്തിലും ബിരുദം നേടിയ എറണാകുളം കോലഞ്ചേരി സ്വദേശിയാണ് അബിൻ. സോഷ്യൽ മീഡിയയിൽ കരുതലോടെ ഇടപെട്ട മുഖം. പല പ്രശ്നങ്ങളിലും വ്യത്യസ്തമായ നിലപാടെടുത്തപ്പോഴും പാർട്ടി അച്ചടക്കം പാലിച്ച യുവ നേതാവാണ് അബിൻ. rahul mamkoottathil യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസിൽ പോര് മുറുകുന്നു എന്നതാണ് വസ്തുത. അധ്യക്ഷ സ്ഥാനത്തിനായി സമ്മർദ്ദതന്ത്രവുമായി നേതാക്കൾ രംഗത്തുണ്ട്. നിലവിലെ ഭാരവാഹികൾക്ക് പകരം പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവന്നാൽ രാജിവെക്കും എന്ന് തന്നെ കട്ടായം പറഞ്ഞിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് കൂടിയായ abin varkey. അബിൻ വർക്കിക്കൊപ്പം നാൽപ്പത് ഭാരവാഹികളും ഉണ്ട്. നിലവിലെ വൈസ് പ്രസിഡന്റ് കൂടിയായ അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കണം എന്നതാണ് അബിനെ അനുകൂലിക്കുന്നവർ വ്യക്തമാക്കുന്നത്. സമുദായ സന്തുലിതത്തിന്റെ പേര് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ അനുവദിക്കരുത് എന്ന് അബിൻ വർക്കിക്കായി വാദിക്കുന്നവർ പറയുന്നത്. സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് രണ്ടാമതെത്തിയ ആളാണ് abin varkey. ഈ പരിഗണന അബിന് ലഭിക്കണമെന്നും ചെരുപ്പിനൊത്ത് പാദം മുറിക്കരുത് എന്നും നേതാക്കൾ ഇപ്പോൾ വിമർശന രൂപേണ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായി നിലപാട് സ്വീകരിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. രാഹുൽ ആദ്യഘട്ടമായാണ് സംഘടനാ ചുമതല ഒഴിഞ്ഞത്. തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കില്ല എന്ന് സതീശൻ പറഞ്ഞു. വേറിട്ട പാർട്ടിയായി കോൺഗ്രസ് മാറുമെന്ന് വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. ഇത് മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നതിന്റെ സൂചനയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. രാഹുലിന് ഈ സന്ദേശം കോൺഗ്രസ് നൽകിയിട്ടുണ്ട്. മുൻ നിലപാടുകളല്ല, ഇനി എന്ത് തീരുമാനമാണ് എടുക്കുക എന്ന് കണ്ടോളൂ എന്നാണ് സതീശൻ പറഞ്ഞിരിക്കുന്നത്. രാഹുലിന്റെ രാജി വേണ്ടെന്ന് വാദിക്കുന്നവരും കോൺഗ്രസിലുണ്ട്. അതിൽ പ്രധാനി ഷാഫി പറമ്പിലാണ്. കെ പി സി സി നേതൃത്വം ഇക്കാര്യത്തിൽ ഇരുട്ടിൽ തപ്പുകയാണെന്നാണ് സൂചനകൾ. മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ വി കെ ശ്രീകണ്ഠൻ എം പിയെ തള്ളിപ്പറയുകയും ചെയ്തിരുന്നു പ്രതിപക്ഷ നേതാവ്. വി കെ ശ്രീകണ്ഠന്റെ പരാമർശം പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്. ഒരു കാരണവശാലും കോൺഗ്രസ് ഇത്തരം പരാമർശങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ല. പരാമർശത്തിന് പിന്നാലെ വിളിച്ച് പ്രതിഷേധം അറിയിച്ചുവെന്നും അദ്ദേഹം തിരുത്തുകയും ചെയ്തുവെന്നും സതീശൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുയരുന്ന ആരോപണങ്ങളിൽ ഗൗരവപരമായി അന്വേഷണം നടത്തുമെന്നും വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അദ്ദേഹത്തിനെതിരെ ഒരു പരാതി പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നിട്ടും ആരോപണങ്ങൾ വന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളിൽ വിമർശനങ്ങൾ നടത്തുന്നവർ ആത്മപരിശോധന നടത്തുന്നത് നല്ലതായിരിക്കും. കേരളത്തിൽ ആരോപണ വിധേയരായ ആളുകളെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് ആളുകൾ ക്ലിഫ് ഹൗസിലേക്കാണ് മാർച്ച് നടത്തേണ്ടത് എന്നും വി ഡി സതീശൻ വിമർശിച്ചു. കോൺഗ്രസിന് ഒരു തീരുമാനമുണ്ട്, അത് ഞങ്ങൾ എടുത്തോളാം. ആരോപണം ഉന്നയിച്ച സ്ത്രീകൾക്കെതിരെ ഒരു യു ഡി എഫ് പ്രവർത്തകരും സോഷ്യൽ മീഡിയയിലൂടെ അപമാനിക്കുകയോ അവരെ വേട്ടയാടുകയോ ചെയ്യരുത്. അത് ഞങ്ങളുടെ സംസ്കാരമല്ല എന്നും Rahul Mamkootathil നിരപരാധിയാണെങ്കിൽ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരം നൽകുമെന്നും വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസ് ഇപ്പോൾ കലാപകലുഷിതമാണ്. പൊട്ടലും ചീറ്റലും ഒക്കെ ഓരോ വഴിക്കൂടെയും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.